വേട്ടക്കാരെ വേട്ടയാടുന്ന മഹാവേട്ടക്കാരൻ വന്നു.
വാ കാണാം.
മോദിയെ യഥാർത്ഥത്തിൽ മലർത്തിയിടിച്ച പ്രസംഗമാണ് രാഹുൽ ഗാന്ധിയുടേതെന്ന് നിസ്സംശയം പറയാം.
പെട്ടെന്ന് ഇങ്ങനൊരു ട്വിസ്റ്റ് ഉണ്ടാകുമ്പോ ഒന്ന് വിറയ്ക്കും നന്ദഗോപാലും ഫിറോസും. വിറയ്ക്കണം.
ഇന്ന് പ്രതിപക്ഷത്തിന്റെ ചൂടറിഞ്ഞു ഭരണപക്ഷം എന്ന് തന്നെയാണ് എന്റെയും ടേക്ക്. യഥാർത്ഥത്തിൽ ഇന്ന് പത്തു വർഷത്തിനു ശേഷം പാർലമെന്റിൽ നമ്മൾ കണ്ടത് ഒരു പ്രതിപക്ഷ നേതാവിന്റെ കിരീടധാരണമാണ്.
ഇത്രയും കാലം നിങ്ങൾ കണ്ടത് കണ്ട മരമാടനും മാക്രിയും ഒക്കെ നടത്തിയ ഉത്സവം.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഡേവിഡ് മില്ലറെ സൂര്യ യാദവ് ക്യാച്ച് എടുത്ത് പുറത്താക്കുമ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ ആത്മവിശ്വാസം തകരുന്നത് പോലെ ഇന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ ഭരണപക്ഷത്തിന്റെ ആത്മവിശ്വാസം കെട്ടുപോകുന്നൊരു മൊമെന്റ് ഉണ്ട്. ഏത് മൊമെന്റാണെന്നറിയോ? നേരിട്ട് അറ്റാക്ക് ചെയ്തു, മോദിയല്ല സ്പീക്കറെ.
കൊഞ്ചം അങ്ങേ പാரு കണ്ണാ.
स्पीकर सर, मैं रिस्पेक्ट कर रहा हूं। ये प्रधानमंत्री के शब्द हैं, मेरे शब्द नहीं है।
കരുത്തനായ പ്രതിപക്ഷ നേതാവിന്റെ അടയാളപ്പെടുത്തലാണ് ഇന്ന് ലോക്സഭയിൽ കണ്ടത്. ഞാൻ രണ്ട് മണിക്കൂർ പ്രസംഗം തുടർച്ചയായിട്ട് കേൾക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു.
എടാ, ഈ പിള്ളേരൊക്കെ പറയത്തില്ലയോ കൊലമാസ്.
ഒരു ഹോളിവുഡ് സിനിമയുടെ ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു അതിന്റെ ഡയലോഗുകൾക്ക്.
Just one question.
താങ്കളെ ഞാനും പ്രധാനമന്ത്രിയും കൂടി ഡൈസിലേക്ക് ആനയിച്ചപ്പോൾ താങ്കൾ എനിക്ക് കൈ തന്നതും മോദിക്ക് കൈ കൊടുക്കുന്നതും കണ്ടു. എനിക്ക് കൈ തന്നപ്പോൾ താങ്കൾ നിവർന്നു നിന്നും മോദിക്ക് കൈ കൊടുത്തപ്പോൾ താങ്കൾ കുനിഞ്ഞു നിന്നും കൈ കൊടുത്തു.
എന്താ ഉറക്കം വരുന്നു.
സ്പീക്കർ പറഞ്ഞതെന്താ? ഞാൻ പ്രായമുള്ളവരെ ബഹുമാനിക്കും. അപ്പോഴാണ് വീണ്ടും അതെന്റെ സംസ്കാരമാണ് എന്ന് പറയുമ്പോൾ
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
വീണ്ടും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്, ഈ സഭയിൽ പ്രായമായവരെന്നോ പ്രായം കുറഞ്ഞവരെന്നോ ഒന്നുമില്ല, ഈ സഭയിൽ അങ്ങാണ് നാഥൻ, ആ ചെയറിനെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്, അങ്ങ് ആരുടെ മുന്നിലും കുനിയരുത് എന്ന് പറഞ്ഞതോടുകൂടി ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോയൊരു സ്പീക്കർ.
കേട്ട് പഠിക്കടാ.
പഞ്ച് ഡയലോഗുകൾ കൊണ്ട് കൃത്യമായി ശൈലീപ്രയോഗത്തിലൂടെ സൂക്ഷ്മമായി തിരഞ്ഞെടുത്ത വിഷയങ്ങൾ കൊണ്ട് അക്ഷരാർത്ഥത്തിൽ ഭരണപക്ഷത്തെ സ്തംഭിപ്പിക്കുകയാണ് ചെയ്തത്.
ये प्रधानमंत्री जी ने कहा है, पब्लिक में मीडिया को कहा है कि मैं बायोलॉजिकल नहीं हूं, मेरा डायरेक्ट कनेक्शन भगवान के साथ है। मैं नहीं बोल रहा हूं, प्रधानमंत्री मोदी जी ने बोला है।
നോക്കിയടാ രോമം എഴുന്നേക്കുന്നത്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
നീറ്റ് വിഷയമുണ്ട്, അഗ്നിവീറിന്റെ വിഷയമുണ്ട്, വിലക്കയറ്റത്തിന് വിഷയമുണ്ട്, അയോധ്യയിലെ സംഭവ വികാസങ്ങളുണ്ട്, കർഷകരുടെ പ്രശ്നങ്ങളുണ്ട്, നോട്ട് നിരോധനമുണ്ട്, ജി എസ് ടി ഉണ്ട്. ഈ വിഷയങ്ങളെല്ലാം അവതരിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും അതിലൊന്നും പ്രധാനമന്ത്രി തൊടില്ലെന്ന് വളരെ വ്യക്തമായിട്ടറിയാം രാഹുൽ ഗാന്ധിക്ക്.
ബാബു, ഞങ്ങൾ ഈ കളി തുടങ്ങിയിട്ട് കുറേ കാലമായി.
നീയൊക്കെ കളിച്ചതിന്റെ ഗുണം കൊണ്ടാണ് ഞാൻ ഇവിടെ വരേണ്ടി വന്നത്.
രാവണൻ കേട്ടിരുന്നത് മേഘനാഥനെയും കുംഭകർണനെയുമാണ്. എന്നാൽ മോദി ഇവിടെ കേൾക്കുന്നത് രണ്ടുപേരെയാണ്. അതിലൊന്ന് അമിത്ഷായെയും മറ്റൊന്ന് അദാനിയുമാണ് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള മനോഹരമായ പഞ്ച് ഡയലോഗുകളിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ പ്രസംഗം പുരോഗമിച്ചത്.
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
ഉള്ളടക്കം കൊണ്ട് ഏറെക്കുറെ സമഗ്രമായിരുന്നു. ശൈലിയുടെ മാറ്റം എന്നുള്ളത് മർമ്മത്തിൽ തന്നെ കൊള്ളത്തക്ക വിധത്തിലുള്ള പ്രയോഗമാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. അക്ഷരാർത്ഥത്തിൽ ഒരു ത്രില്ലിംഗ് സിനിമയുടെ എക്സ്പീരിയൻസ് ആയിരുന്നു.
സ്റ്റീഫൻ സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല.
By showing an image of our refuge.
ലങ്കയിൽ തീ കൊളുത്തിയത് രാമനല്ല, ലങ്കയിൽ തീ കൊളുത്തിയത് ഹനുമാനല്ല, പകരം രാവണന്റെ ധാർഷ്ട്യമാണ്. അത് ഓർമ്മ വേണമെന്ന് പറയുമ്പോൾ വളരെ കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് അളന്നുകുറിച്ച വാക്കുകളിലൂടെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം. മോദിയെ യഥാർത്ഥത്തിൽ മലർത്തിയടിച്ച പ്രസംഗമാണ് രാഹുൽ ഗാന്ധിയുടേതെന്ന് നിസ്സംശയം പറയാം. കരുത്തുറ്റ പ്രതിപക്ഷത്തിനെ അടയാളപ്പെടുത്തി തുടങ്ങിയിരിക്കുന്നു. ഒരു ശക്തനായ പ്രതിപക്ഷ നേതാവിന്റെ കിരീടധാരണമാണ് ഇന്ന് ലോക്സഭയിൽ കണ്ടത്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ
സാർ, പ്ലീസ്. ഹിന്ദുക്കൾ എന്ന് അവകാശപ്പെടുന്നവർ ഇരുപത്തിനാ ഞാൻ പറഞ്ഞോട്ടെ സാർ, ഒന്ന് പറഞ്ഞു പൂർത്തിയാക്കിക്കോട്ടെ.
മെമ്പർ എത്തി, ഇനി ഇതങ്ങ് കൊഴുക്കും.
ഇരുപത്തിനാല് മണിക്കൂറും ഹിംസ, വെറുപ്പ്, അസത്യം, ഈ മൂന്ന് വാക്കുകളും നിങ്ങൾ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് നരേന്ദ്ര എന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ ആ മൊമെന്റിൽ നരേന്ദ്രമോദി അവിടെ ഇടപെടുന്നുണ്ട്. അത് നമ്മളിപ്പോൾ കാണിച്ച ബൈറ്റിലില്ല. ഇതാണ് എഡിറ്റഡ് ബൈ.
എന്താ ഇതിങ്ങനെ എല്ലാറ്റിനും തറുതല പറയണത്? ഞാൻ വിചാരിച്ചു ഈ തല നിറച്ചും ബുദ്ധിയാണെന്ന്.
കേക്കൂ കേക്കൂ.
ഹിന്ദുക്കളെന്ന് അവകാശപ്പെടുന്നവർ ശരിയാണ്, അവകാശപ്പെടുന്നവർ
ഹിന്ദുക്കളല്ല എന്ന് പറഞ്ഞതിന് ശേഷമാണോ അല്ലയോ മോദി പറയുന്നത്?
ഹിന്ദുക്കൾ എന്ന് പറയുന്നവർ ഇരുപത്തിനാല് മണിക്കൂറും
അറിയാത്ത കാര്യത്തെ പറ്റി എന്തിനാ നാരായണ താൻ അഭിപ്രായം പറയാൻ പോകുന്നത്?
നോക്കൂ, ട്രഷറി ബെഞ്ചിനെ നോക്കി പറയാണ് നിങ്ങൾ ഹിന്ദുക്കളല്ല.
സാർ, പാർലമെന്റ് എന്ന് പറയുന്നത് രാജ്യത്തിന് മുഴുവൻ, അതായത് അവിടേക്ക് നിയമനിർമ്മാണത്തിനായി പോയിരിക്കുന്ന ജനപ്രതിനിധികൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോകുന്ന ആളുകളാണ്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
അവിടെ പറയുന്ന ഓരോ വാചകവും ട്രഷറി ബെഞ്ചിനെ നോക്കിയിട്ടാണോ തെക്കോട്ടാണോ വടക്കോട്ടാണോ എന്നല്ല, അവിടെ പറയുന്ന എന്റയർ ഇന്ത്യ, എന്റയർ ഇന്ത്യയിലെ ഹിന്ദുസിന് ബാധകമാണ് സാർ.
നോക്കൂ സാർ, ആദ്യം പറഞ്ഞ ആർഗ്യുമെന്റ് മാറി.
അവിടെ ഇരിക്കുന്ന
എന്ത് വിട്ടിത്തരമാണ് ഇവൻ പറയുന്നത്?
ആദ്യം പറഞ്ഞ ആർഗ്യുമെന്റ് മാറി.
ആദ്യം പറഞ്ഞ
ട്രഷറി ബെഞ്ച് ട്രഷറി ബെഞ്ച് ആ ട്രഷറി ബെഞ്ചിനെ നോക്കി നിങ്ങൾ ഹിന്ദുക്കളല്ല എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞാൽ പിന്നീട് എങ്ങനെയാണ് ഈ മുഴുവൻ
മാത്രമല്ല ബാക്കി വരികളൊന്നും
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ബജറ്റ് അവതരണ സ്പീക്കറെ
എന്താണ് സാർ? വളരെ സിമ്പിൾ അല്ലേ? ലോജിക് ലോജിക് സിമ്പിൾ അല്ലേ? നിങ്ങൾ ഹിന്ദുക്കളല്ല എന്ന്
പറയുന്നത്.
ഇടയ്ക്കേറി സംസാരിക്കരുത്, അത് ക്ഷമയില്ലാത്തവരുടെ ലക്ഷണമാണ്.
നിങ്ങൾ ഹിന്ദുക്കളല്ല എന്ന് ട്രഷറി ബെഞ്ചിനെ നോക്കി പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി പറയുന്നു.
ട്രഷറി ബെഞ്ചിന് മാത്രം ബാധകമാണെന്ന് ഡോക്ടർ അരുൺ പറയുന്നു. ഞാൻ പറയുന്നു
രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചത് ട്രഷറി ബെഞ്ചിനെയാണ്.
ബാധകമാണ്, എൻറ്റയർ ഹിന്ദുസിന് ബാധകമാണ്.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
ഇതാണ് ഞാൻ പറഞ്ഞത്, തനിക്കെന്തോ കാര്യമായ കുഴപ്പമുണ്ട്.
ആര് ഹിന്ദുക്കളല്ല എന്ന് പറഞ്ഞു? ഹിന്ദുക്കളല്ല എന്ന് പറഞ്ഞത്
പറയുന്നത് ഹിന്ദുക്കൾ ഇങ്ങനെ ചെയ്യുന്നവരാണെന്ന് പറയുന്നത്.
ഹിന്ദുക്കളല്ല, നിങ്ങൾ ഹിന്ദു നിങ്ങൾ ഹിന്ദുക്കളല്ല എന്ന് പറഞ്ഞത്.
എന്റെ വികാരം വ്രണപ്പെട്ടു.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
എന്താണ്
ശരിയാവും.
ഇവിടെ ഇരുന്ന് കണ്ട, കളമശ്ശേരിയിൽ ഇരുന്ന് ഈ വൈറ്റ് കണ്ട, ഈ പ്രസംഗം കണ്ട
അതിപ്പോ അതിപ്പോ ഒരാൾ സ്വയം വ്രണപ്പെടണമെന്ന് തോന്നിയാൽ വ്രണപ്പെട്ടുകൊണ്ടേയിരിക്കും, അതൊരു പ്രശ്നമില്ല. പക്ഷേ എനിക്ക് അല്ലല്ല, ഇതൊരു
അല്പം ഡി ഡി ടി കലക്കി മൂന്ന് നേരം കൊടുത്താൽ മതി, പിന്നെ ഈ സാധനത്തിന്റെ ശല്യം ഉണ്ടാവില്ല.
ഇതിൽ രാഹുൽ ഗാന്ധി നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന ഒരു നിയമ നടപടി നേരിടേണ്ടി വരത്തില്ല, കാര്യം പാർലമെന്റിൽ ഇമ്മ്യൂണിറ്റി ഉണ്ട്.
എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണല്ലോ.
മാത്രമല്ല, അത് അമിത്ഷാ എഴുന്നേറ്റ് പറഞ്ഞത് റെക്കോർഡിൽ നിന്ന് നീക്കം ചെയ്യണം, നീക്കം ചെയ്തിട്ടുമില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? വികാരം വ്രണപ്പെടേണ്ടതൊന്നും രാഹുൽ ഗാന്ധി അവിടെ പറഞ്ഞിട്ടില്ല.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അൻപത് തവണയാണ് ഇന്ന് ഭരണപക്ഷം പ്രതിപക്ഷ നേതാവിനെ തടസ്സപ്പെടുത്താൻ എഴുന്നേറ്റത്. നരേന്ദ്രമോദി രണ്ട് തവണ, അമിത്ഷാ നാല് തവണ, ശിവരാജ് സിംഗ് ചൗഹാൻ മൂന്ന് തവണ, രാജ്നാഥ് സിംഗ് മൂന്ന് തവണ.
സ്വാഭാവികം.
നോക്കൂ, പത്ത് തവണയിലടക്കം പ്രമുഖ നേതാക്കളടക്കം അശ്വിനി വൈഷ്ണവ് അടക്കമുള്ളവർ എഴുന്നേറ്റ് നിന്ന് തടസ്സപ്പെടുത്തുന്ന കാഴ്ചയാണ്. ഇങ്ങനൊരു കാഴ്ച കണ്ടിട്ടുണ്ടോ?
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കുന്നു.
ഒരു എട്ട് മുഴം വയറ് കിട്ടുമോ?
ഒരു തരി ബാക്കി വെച്ചിട്ടില്ല സാറേ.
വേണ്ട, ഒരു എട്ട് മുഴം കയറ് കിട്ടുമോ? എനിക്കൊന്ന് തൂങ്ങിച്ചാവാ.
നരേന്ദ്രമോദി ഈ കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ കൊടുത്ത മറുപടി പോലെ ആയിരിക്കില്ല. അതായത് ഫസ്റ്റ് ബാറ്റിംഗ് എങ്ങനെയാണോ അതിന്റെ റിട്ടേൺ എന്ന് പറയുന്നത് അതിനേക്കാളും സ്ട്രോങ് ആയിരിക്കും. എന്നാലേ കളി ജയിക്കാൻ കഴിയുകയുള്ളൂ.
എന്തു പറ്റി പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം?
സ്ലിപ്പ് ആയല്ലേ.
അപ്പോൾ കളി ജയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നരേന്ദ്രമോദി നാളെ ക്രീസിലേക്ക് ഇറങ്ങുന്നതെങ്കിൽ മറുപടി ബാറ്റിംഗ് എന്ന് പറയുന്നത് വെടിക്കെട്ട് ബാറ്റിംഗ് ആയിരിക്കും.
ഇതുകൊണ്ടൊന്നും ഞങ്ങൾ തോറ്റു എന്ന് വിചാരിക്കണ്ട.
ഒരു ദാക്ഷിണ്യവും ഉണ്ടാകാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. അപ്പോൾ ആ മറുപടി ബാറ്റിങ്ങിനായി നമുക്ക് കാത്തിരിക്കാം. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ടല്ലോ.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
കാണാമടാ പരട്ടെ, എങ്കിൽ കാണാമടാ പട്ടി.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.